നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കുക, ഈ സമസ്തയുടെ ചരിത്രം നിങ്ങളെടുത്ത് നോക്കുക. ഒരു കാലത്ത് അവർ വളരെ വലിയ തോതിൽ പിന്തിരിപ്പന്മാരായി നിന്ന് ഇവിടുത്തെ സ്ത്രീ സമൂഹത്തെ അടിച്ച് അമർത്തുന്നതിലും അതുപോലെ മുസ്ലിം സമുദായത്തെ തന്നെ പിന്നോട്ട് വലിക്കുന്നതിലൊക്കെ പങ്കുവച്ചിട്ടുള്ള കൂട്ടമാണ് ഈ പറയുന്ന സമസ്ത. ഒരു കാലത്ത് അങ്ങനെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ മാളിയേക്കൽ മറിയുമ്മയുടെ കഥ നമ്മൾ പറയും. അന്ന് സലഫികളല്ല അവരെ തടഞ്ഞത്, അന്നത്തെ സമസ്തയാണ്. 1930s അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുന്നത് ഹറാമാണ്, സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നത് മക്രൂഹാണ് എന്നൊക്കെ വരെ പറഞ്ഞു വെച്ചിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന ആളുകൾ. പക്ഷെ ഇന്ന് ഇതേ സമസ്ത തന്നെയല്ലേ സ്കൂള് നടത്തുന്നത്? ഇന്ന് അവർ തന്നെയല്ലേ ഇംഗ്ലീഷ് മീഡിയം മദ്രസയും ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ നടത്തുന്നത്? അതേ മദ്രസയിൽ തന്നെയല്ലേ നമ്മളുടെ മറ്റേ അൻവർ ഹാബേലിനൊക്കെ കൊണ്ടുപോയിട്ട് പടച്ചോനാണ് എല്ലാം ഉണ്ടാക്കിയെന്ന് പറയിപ്പിക്കുന്നത്. അപ്പോൾ അവർ മാറിയോ? മാറി. എങ്ങനെയാണ് അത് മാറിയത്? അവർ മാറാനുള്ള കാരണം എന്താണ്? Because our Indianised Muslims ആണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളാണ്. ഇസ്ലാമിൻ്റെ സാധനങ്ങൾ മുഴുവൻ മൗദൂദി പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ വഹാബ് പറഞ്ഞ പോലെയോ അല്ലെങ്കിൽ ഹസനുൽ ബന്ന പറഞ്ഞ പോലെയോ അല്ല അവരെടുക്കുന്നത്. ജിഹാദ് എന്ന് പറയുന്നത് അതൊക്കെ വേറെ സാധനമാണ്, അതൊന്നും നമുക്കില്ലെങ്കിലും ഇവിടെ മര്യാദയ്ക്ക് ജീവിച്ചു, അത്യാവശ്യം നോമ്പും പെരുന്നാളും മൗലൂദും സാധനമൊക്കെ ആയിട്ട് കുത്തിറാത്തീബൊക്കെ ആയിട്ട് അങ്ങ് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ അവർ മാലിബിളാണ്, അവരെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുമായിരുന്നു. സമൂഹം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ചില പ്രഷേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ, നിയമത്തിൻ്റെ ചില രീതികൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവരെ ആ രീതിയിൽ മോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമ്മളുടെ സമൂഹത്തിന് പറ്റുന്ന രീതിയിൽ, ഉതകുന്ന രീതിയിൽ അവർ സ്വയം മോൾഡ് ചെയ്ത് വന്നിട്ടുള്ള ടീമാണ്. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവർ ഇന്ത്യക്ക് യോജിച്ച കൂട്ടം തന്നെയാണ്, ഒരു സംശയമില്ല. പണ്ട് അവർ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്. ഇവിടെ ഷൂ നക്കുന്ന കാര്യമൊക്കെ നമ്മൾ പറയാറുണ്ട്, സവർക്കർ നക്കി എന്നൊക്കെ പറയും. സവർക്കർ ഷൂ അല്ലേ നക്കിയിട്ടുള്ളൂ, ഈ പറയുന്ന ബ്രിട്ടീഷുകാരുടെ അണ്ടർവെയർ നക്കിയ ടീമാണ് ഇവിടുത്തെ സമസ്ത. പക്ഷേ ഇന്ന് അവർ ദേശസ്നേഹം പറയുന്നു, അത് നമ്മൾ അംഗീകരിക്കണം. അങ്ങനെ വരുമ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് മാറാൻ സാധിക്കുന്നു, അത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരോടൊപ്പം കൂടെ നിൽക്കുന്നു. എല്ലാ രീതിയിലും നിങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മോൾഡ് ചെയ്യാൻ പറ്റുന്നൊരു കൂട്ടമാണ് ഇവിടുത്തെ സമസ്ത എന്ന് പറയുന്നത്. ഇന്നും പക്ഷേ അവരിൽ ചില വളരെ തീവ്രം ഇപ്പോൾ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അതല്ലെങ്കിൽ ഇവിടെ മറ്റു പല കാര്യങ്ങളിലും ഇന്നിപ്പോൾ സമസ്ത ഇടപെടുന്നത് എന്തുകൊണ്ടാണ്, അത് നമ്മൾ പറയണല്ലോ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സാധനം വിശ്വാസികളിലേക്ക് എത്രത്തോളം എത്തുന്നു എന്നോടത്താണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. സമസ്തയുടെ നേതാക്കളും അതുപോലുള്ള ആളുകളൊക്കെ പറയുന്ന അവസ്ഥ അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ അതിൽ വിശ്വാസികൾക്ക് അതിനകത്ത് എതിർത്ത് നിൽക്കാനും അതിനോട് വിയോജിപ്പുകളുണ്ടെങ്കിൽ അതിനെ വിയോജിച്ച് തന്നെ നിൽക്കാനുള്ള ആ ഒരു അവസ്ഥയും കൂടി ഇതിനകത്തൊക്കെ കുറേയൊക്കെ നിലനിൽക്കുന്നൊരു സംഘടന കൂടിയാണ് ഈ പറയുന്ന സംവിധാനം എന്ന് പറയുന്നത്. കാരണം അവർ കുറേ കൂടി പൊളിറ്റിക്കലാണ് എന്നുള്ളത് തന്നെയാണ്. അതൊരു വശത്ത്. എന്നാൽ ഈ സാധനത്തിലേക്ക് നമ്മളുടെ മുജാഹിദ് ജമാഅത്ത് ടീം വരുമ്പോഴോ അവരെന്താ ചെയ്യുക? അവരിങ്ങനെയുള്ള സാധനങ്ങളിലെല്ലാം തന്നെ ഇരവാദം ഇറക്കുന്നു. അതിനകത്ത് അവർ തീവ്രവാദത്തിൻ്റെ ആ ഘടകങ്ങൾ കൊണ്ടുവരുന്നു, മതരാഷ്ട്രവാദത്തിലേക്കുള്ള വഴിയായിട്ട് അതിനെ തുറന്നിടുന്നു. അത് കൂടുതൽ ഇതിനെ പോളറൈസിങ് ആയിട്ട് മാറ്റുകയാണ് ചെയ്യുക. അത് കൂടുതൽ വലതുപക്ഷ ശാക്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. സമസ്തയുടെ നിലനിൽപ്പ് ഒരിക്കലും ഈ പറയുന്ന, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന അങ്ങനെയാണ്, എൻ്റെ ഒരു ധാരണ അങ്ങനെ തന്നെയാണ്.
സമസ്ത ഉയർത്തുന്ന വെല്ലുവിളികളെല്ലാം തന്നെ അത് നേരിടാനുള്ള വഴികളൂടെ ഉണ്ടായിരിക്കുക. അത് നേരിട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു വലതുപക്ഷ ശാക്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കില്ല. ഇന്ത്യയിൽ ഈ പറയുന്ന വലതുപക്ഷ ശാക്തീകരണം ഇവിടെ ഉണ്ടായത്, RSS ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ഹിന്ദു മഹാസഭ ഇവിടെ കൂടുതൽ ശക്തി പ്രാപിച്ചതെല്ലാം തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ഈ വഹാബി രൂപത്തിലുള്ള സാധനങ്ങൾ ഇവിടെ കൂടുതൽ വന്നപ്പോഴാണ്. ഇപ്പം നമ്മൾ ഈ വക്കം മൗലവീനെ കുറിച്ചൊക്കെ പറയും. വക്കം മൗലവിയൊക്കെ ഇവിടെ വന്നിട്ട് എന്തോ വലിയ മലമറിച്ചു എന്നാണ് ആളുകൾ പറയാറുള്ളത്. വക്കം മൗലവി ചെയ്തതെന്താണ്? ഈ പറയുന്ന സലഫീസാണ് ഇവിടെ കുത്തിയിറക്കിയത്. പുള്ളി ഈ പറയുന്ന ഹസനുൽ ബൽനയുടെ അതിന് മുകളിലുള്ള ആളുടെ വലിയ മുരീദായിരുന്നു. ആ മുരീദിൻ്റെ സാധനമാണ് ഇവിടെ ഈ പറയുന്ന വക്കം മൗലവി ഇറക്കിയത്. ആ സാധനമാണ് ഇവിടെ പിന്നീട് മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് വഴി വെച്ചതെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഈ പ്യൂരിറ്റാനിസം എന്ന് പറയുന്ന സാധനം, ശുദ്ധീവാദം, ഇസ്ലാമിലെ ശുദ്ധിയായ സാധനങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്ന സാധനം, അപ്പുറത്ത് നമ്മളുടെ ഈ സുന്നികളായിട്ടുള്ള ആളുകൾ, ഈ സലഫികളായിട്ടുള്ള ആളുകൾ, അവർ ഇപ്പോൾ ചന്ദനക്കുടം വെക്കുന്നു, അതല്ലെങ്കിൽ വല്ല ജാറം ഓടുന്നു, അത് അവരുടെ ഒരു പേഴ്സണൽ ഒരു ബിലീഫ്, ഒരു സ്പിരിച്വൽ ഒരു സാധനമായിട്ട് അവരങ്ങ് പോയേനെ. പക്ഷേ ഇതങ്ങനെയല്ല ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രശ്നം. ഇനി ഈ കോണ്ടെക്സ്റ്റ് അല്ല നമ്മൾ കേരളത്തിന് വെളിയിൽ, അത് നമ്മൾ പറയണല്ലോ. കേരളത്തിൽ വെളിയിലുള്ള സമസ്ത എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അവിടെയുള്ള ഈ പറയുന്ന അവിടുത്തെ ഈ ജാറം ഓടുന്ന ടീം, അജ്മീറിലുള്ള ആളുകൾ, അവരൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അതിലെല്ലാം തീവ്രമായ സാധനങ്ങളാണ്. കാരണം ഈ സൂഫിസം എന്ന് പറയുന്ന സാധനത്തെ ഒരു നിരുപദ്രവകരമായ ഒരു സാധനമായിട്ട് നമുക്ക് കാണാനേ പറ്റില്ല. ഹസനുൽ ബന്ന എന്ന് പറയുന്ന നമ്മളുടെ ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവ് തന്നെ ഒരു സൂഫിയായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കുക. അങ്ങനെയും കൂടി അതിനൊരു കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ കേരളത്തിലെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഇവിടെ ഈ പറയുന്ന സാധനം, മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ സാധനം പൂർണ്ണമായിട്ടും തെറ്റാണ്. ഞാൻ ഇസ്ലാം വിടാനുണ്ടായ കാരണം ഈ സലഫി ഇൻഫ്ലുവൻസ് തന്നെയാണ്. അത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അത്തരത്തിലുള്ള വളരെ വികലമായ ഈ രാഷ്ട്രവാദത്തിൽ ഊന്നിയിട്ടുള്ള അവരുടെ പോക്ക്, അത് കണ്ട് വോട്ട് ചെയ്യരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു കുട്ടിയായിരിക്കെ നമ്മളുടെ മുന്നിൽ വന്ന് ഓതിത്തരുമ്പോൾ അതിനോടുള്ള വിയോജിപ്പ്, അത് ശരിയല്ല എന്നുള്ള തോന്നലും അതിൽ നിന്നുണ്ടായിട്ടുള്ള ചില ആ ഒരു നീജർക്ക് റിയാക്ഷൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നീട് ഉണ്ടായിട്ടുള്ള നമ്മളുടെ അന്വേഷണവും അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി തന്നെയാണ് നമ്മളിതിലേക്ക് എത്തിച്ചെന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പുറപ്പെടുന്ന എവിടെ നിന്നാണ്? ആസ് എ സുന്നിയാണ്. മതം കൂടുതൽ പഠിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാക്കി ആ സാധനം കൂടുതൽ വഷളായ ഇസ്ലാമിലെ വശത്തേക്ക് നമ്മൾ വലിച്ചുകൊണ്ട് പോയത് സലഫികളാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരാണ്. അതിലൊരു തർക്കമില്ല. ഇനിയും ഇത് മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ള ആളുകളെ നിങ്ങൾ പറ്റിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ സഖാഫി പറഞ്ഞ കാര്യം തന്നെയാണ് ശരി എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ കാണുന്നുണ്ടാവും ഈ സലഫികളും, സോറി, ഈ ജമാഅത്ത് ഇസ്ലാമിയും മറ്റുള്ള സാധനങ്ങളും. ഇവിടെ ഞാൻ ഏറ്റവും സന്തോഷപൂർവ്വം കാണുന്നൊരു കാര്യമാണ്, ഇവിടുത്തെ സമസ്ത വിഭാഗം ഈ ജമാഅത്ത് ഇസ്ലാമിനെ വളരെ നിശിതമായിട്ടാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ അത് സംബന്ധിച്ച് വേറൊരു വീഡിയോ ചെയ്യാനിരിക്കുകയാണ്. നമ്മളതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം തന്നെയാണ് ഞാൻ പറയാം. കാരണം നമ്മളെപ്പോഴും പറയാറുണ്ട്, തീവ്രവാദത്തെയും ഈ പറയുന്ന മതരാഷ്ട്രവാദത്തെയും ഇസ്ലാമിക മതരാഷ്ട്രവാദത്തെയും മുസ്ലിങ്ങൾ തന്നെ എതിർക്കണം. അങ്ങനെ എതിർത്ത് വന്നാൽ തന്നെയാണ് ഇവിടെ ഈ വലതുപക്ഷ ശാക്തീകരണം ഇവിടെ തടയാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം ഒരു വലിയ ഒരു കാപട്യവും ഒരു തെണ്ടിത്തരവുമാണ് ഇവിടുത്തെ ഈ മുസ്ലിം ലീഗും ഇവിടുത്തെ ഈ പറയുന്ന ഈ കോൺഗ്രസും ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരിപ്പോഴും ഈ ജമാഅത്ത് ഇസ്ലാമിയെ താങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഇവിടുത്തെ ഇടതുപക്ഷം എന്താണ് ചെയ്യുന്നത്? ഒരു കാലത്ത് അവർ അവരുടെ പോക്കറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്, അവരുടെ ട്രൗസറിൻ്റെ ഉള്ളിലായിരുന്നു തന്നെ പറയാം.
അവിടെ നിന്ന് മാറി ഇപ്പോൾ അവരിരുന്നിട്ട് അവർ ജമാഅത്ത് ഇസ്ലാമിയെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കണ്ണിറുക്കി കാണിച്ചിട്ട് രണ്ട് തെറി പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത തെറി പറച്ചിൽ അതല്ല. ഈ സാധനത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ഉറക്കെ ഉറക്കെ പറയേണ്ട കാലഘട്ടത്തിലൂടെ ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന് വഴി വെച്ചിട്ടുണ്ട് ഇവിടുത്തെ സമസ്ത. എന്നിട്ട് പോലും അത് ഏറ്റുപിടിക്കാൻ ഒരാളും വരുന്നില്ല. എന്നിട്ടും അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരി വരിയായിട്ട് നിൽക്കുന്ന അവസ്ഥ, മുസ്ലിം ലീഗ് പോലും ആ രീതിയിലേക്ക് നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. വെൽഫെയർ പാർട്ടിയുമായിട്ട് കൈകോർത്തുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇലക്ഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിം സമൂഹത്തിന് എത്രമാത്രം ഡാമേജിങ് ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ഘട്ടത്തിൽ ഇവിടെ സമസ്ത ഉയർത്തി വെച്ചിട്ടുള്ള ഈ സംഗതിയെ നമ്മൾ മതപരമായി, ഞാൻ എപ്പോഴും പറയുന്നു, തുടക്കത്തിൽ പറഞ്ഞ കാര്യം, മതത്തെ വിമർശിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ചത് ഈ സലഫി മുജാഹിദ് ഈ പ്രസ്ഥാനങ്ങൾ, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അതില്ലായിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം പോലും വരില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും നമ്മൾ ആ ഒരു വിഷയത്തിൽ, ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയെ എതിർക്കുന്ന വിഷയത്തിൽ നമ്മളിവിടെ സമസ്തയോടൊപ്പമാണ് നിൽക്കേണ്ടത്. ആ ഘട്ടത്തിൽ നമ്മൾ അവരുടെ ആ വാദങ്ങളിലെ ശരികളെ നമ്മളെടുത്ത് പറയണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു വളരെ വിനീതമായൊരു അഭ്യർത്ഥന. നമ്മളുടെ ഈ പരിപാടികൾ കാണുന്ന ആളുകൾ ഈ ഒരു വ്യത്യാസം കാണാൻ നമുക്ക് സാധിക്കണം. മുസ്ലിങ്ങളുടെ ഇടയിൽ നമ്മളെപ്പോഴും പറയുന്നത് there are some bad apples, അത് ഉണ്ട് എന്ന് നിങ്ങൾക്കും അറിയാം, നമ്മൾ പറയാറുണ്ട്. എല്ലാത്തിലും ഉണ്ട് മോശം ആളുകൾ, മോശം രീതികൾ, മോശം സംവിധാനങ്ങൾ, മോശം ഓർഗനൈസേഷൻസ്, അതെല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന കൂട്ടത്തിലുണ്ട് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കണം. ഇവിടെ ഈ പറയുന്ന സാധനമാണ്, ഈ പറയുന്ന സലഫികളാണ് ഇതിലെ പ്രശ്നം, ഈ ജമാഅത്ത് ഇസ്ലാമിയാണ് ഇതിലെ പ്രശ്നം. ഇത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇവരാണ് ഈ തീവ്രവാദത്തിലേക്കും ഈ പറയുന്ന മതരാഷ്ട്രവാദത്തിലേക്കും ഈ മുസ്ലിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്, ഇവരെ കുരുക്കുന്നത് അവരാണ്. അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് ഏറ്റവും വലിയ നില ഇവിടെ ആരെടുത്താലും അതിൽ ആദ്യം എടുക്കേണ്ട ആളുകൾ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ്. അതിവിടെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ സന്തോഷ വാർത്ത, സന്തോഷകരമായ കാഴ്ച. അത് നമ്മൾ കാണണം. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കണ്ണു തുറന്ന് കാണുക. എന്നിട്ട് അതിന് പൂർണ്ണ നിങ്ങളെല്ലാ വിയോജിപ്പുകളും ആ ഒരു ഘട്ടത്തിൽ മാറ്റി വെച്ചുകൊണ്ട് ആ സമസ്തയ്ക്ക് നിങ്ങൾ അവിടെ ഒരു സപ്പോർട്ട് കൊടുക്കണം. അവരിടുന്ന പോസ്റ്റുകൾ പരമാവധി ഷെയർ ചെയ്ത് കൂടുതൽ മുസ്ലിങ്ങളിലേക്ക് അത് എത്തിക്കണം എന്നാണ് ഞാൻ പറയുക. ഞാൻ കാണുന്ന പോസ്റ്റുകളെല്ലാം ഞാൻ ഇവിടെ ഒരു കോപ്പി, ഒരു എന്താ പറയുക, ഷെയർ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഇത് പിന്നീട് ഇതൊന്ന് ഇരുന്ന് വായിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഒന്നും കൂടി ഇരുന്ന് ഒരു വീഡിയോ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും ഒന്ന് വായിക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സമയം കിട്ടാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്രമാത്രം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങളെല്ലാവരും എതിർക്കുന്ന സാധനമാണല്ലോ RSS. ഈ RSSുമായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്ന് ഒരു മുസ്ലിം സംഘടന, RSS ശരിയോ തെറ്റോ എന്നൊക്കെയുള്ള വാദങ്ങൾ നിങ്ങളുടെ ഒരു വശത്ത് ഉണ്ട്, അതെനിക്കറിയാം. പക്ഷേ മുസ്ലിങ്ങൾക്ക് തർക്കമില്ലല്ലോ. നിങ്ങൾ പറയാറുള്ളത് RSS വളരെ മോശമാണെന്നാണ്. ഈ RSSുമായിട്ട് സന്ധി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കണം, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് അങ്ങോട്ട് പോയി കത്തെഴുതി അവരെ പോയി അങ്ങോട്ട് പോയി മീറ്റ് ചെയ്യാൻ വേണ്ടി പദ്ധതിയിട്ട ടീമാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. ഇതിൻ്റെ ഒരു പഴയ പത്രക്കട്ടിങ് ഉണ്ട്. ഇത് സംബന്ധിച്ച് അവരുടെ ഒരു മാധ്യമത്തിൽ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ഒരു എഡിറ്റോറിയലായിട്ട് വന്നിട്ടുള്ളൊരു വാർത്ത തന്നെയുണ്ട്. അത് ഞാൻ തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ഇവിടെ ഇരുന്ന് വായിക്കാം.
കൃത്യമായിട്ട് അതിനകത്ത് എഴുതി എങ്ങനെ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് എഴുതി വെച്ചിരിക്കുകയാണ് അവരുടെ എഡിറ്റോറിയൽ. അന്ന് അവർക്ക് എഴുതാമായിരുന്നു, കാരണം അന്ന് BJP ഭരണത്തിലില്ല. അപ്പോൾ അന്ന് കോൺഗ്രസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കോൺഗ്രസിനെ അട്ടിമറിച്ച് താഴെ ഇറക്കിയിട്ട് ഈ കൂടെ ഇവരെയും കൂടി കൂട്ടിയിട്ട് എന്നിട്ട് ഈ പറയുന്ന ഭരണം കൈയാളാം എന്ന ആ സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവരന്ന് കൈകോർത്തത് RSSുമായിട്ടാണ്. എന്നിട്ട് ഇന്നിരുന്നിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് സംഘിച്ചാപ്പ് കൊടുക്കുന്ന ടീമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി, ഈ മൗദൂദി ടീം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു സംഗതിയെ എതിർക്കാൻ, ഇത് വിളിച്ചു പറയാൻ, ഈ പറയുന്ന ബന്ധം പോലും ഇന്ന് വിളിച്ചു പറയാൻ ഈ സമസ്ത മാത്രമേ മുന്നോട്ട് വന്നിട്ടുള്ളൂ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. യുക്തിവാദികൾ പോലും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ജബ്ബാർ മാഷ് ഇതിനെക്കുറിച്ച് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് തിരിച്ചറിയണം. ഇത് മുസ്ലിങ്ങൾക്കുള്ള ഒരു ലാസ്റ്റ് ബസ്സാണെന്ന് ഞാൻ പറയാം. ഇന്ത്യ നേരിടുന്ന വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ പ്രശ്നത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ കാരണമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി, ഈ സലഫി ബന്ധം എന്ന് പറയുന്നത്. അതിലേറ്റവും ആദ്യം ബാൻ ചെയ്യേണ്ട ഓർഗനൈസേഷനാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. അതിലേക്കാണ് വഴിവെക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അത് ബാൻ ജമാഅത്ത് ഇസ്ലാമി എന്നൊരു വീഡിയോ ഇറക്കി നിങ്ങൾ കണ്ടു കാണും. അതിന് മലയാളം ഇറക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല. എന്തായാലും അത് എത്തേണ്ടോടത്തൊക്കെ എത്തിക്കാണും. മലയാളത്തിൽ നമുക്ക് ഇതും കൂടി ചേർത്തൊരു വീഡിയോ ചെയ്യുന്നതാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രമാത്രം ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഇത് കേൾക്കുന്ന വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ അറിയാൻ വേണ്ടി, മുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വിഷയത്തിൽ സമസ്തയാണ് ശരി. അവരോടൊപ്പം നമ്മൾ നിൽക്കണം, അവരെ നമ്മൾ പിന്തുണയ്ക്കണം. അവരുടെ ആ ഒരു വാദങ്ങൾ നിങ്ങൾ ആംപ്ലിഫൈ ചെയ്യുക, അത് കൂടുതൽ മുസ്ലിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇത് ബാക്കിയുള്ള ആളുകളും അത് ചെയ്യുക. നിങ്ങൾ ഏത് മതത്തിലോ മതത്തിലില്ലാത്തവരായിക്കോട്ടെ, വോക്കുകളാണെങ്കിൽ പോലും നിങ്ങളതാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റുന്ന ഈ പറയുന്ന വലത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ തടയണമെന്ന് ആഗ്രഹിക്കുന്ന വലതുപക്ഷ ശാക്തീകരണം, RSS, ഹൈന്ദവ ഭീകരത എന്നൊക്കെ പറയുന്ന സാധനം, അതിനെപ്പോലും തടയാൻ പറ്റുന്ന സാധനമാണ് ഈ സമസ്ത എടുക്കുന്ന ഈ നിലപാട് എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് അതിൽ അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയും കാര്യങ്ങൾ പറയാൻ പാകത്തിന് ഈ വിഷയത്തെ കൊണ്ടെത്തിച്ച് നുണകളും അബദ്ധങ്ങളും കുത്തി നിറച്ചാണെന്നുണ്ടെങ്കിൽ ഈ മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ ഇറക്കി വെച്ച സാധനം വഴിവെച്ചു. വളരെ നന്ദിയുണ്ട്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.